ഹായ് മക്കളെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് റിവിഷന്റെ ഭാഗമായിട്ടുള്ള 10ാം ക്ലാസ്സിന്റെ ഫസ്റ്റ് ചാപ്റ്റർ ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രോബ്ലംസും തിയറിയും ഒക്കെ ഇതിൽ ചോദിക്കാറുണ്ട്. അതിൽ ഫസ്റ്റ് ചാപ്റ്റർ ആണ് എഫക്ട്സ് ഓഫ് ഇലക്ട്രിക് കറന്റ്, വൈദ്യുത പ്രവാഹത്തിന്റെ ഫലങ്ങൾ. ഓക്കെ, നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോണത് ഫസ്റ്റ് വൺ എനർജി കൺവേർഷൻസ് ആണ്, ഊർജ്ജമാറ്റം. ഇതിൽ 1 മാർക്കിനൊക്കെ പരീക്ഷയ്ക്ക് നമുക്ക് ചോദിക്കാറുണ്ട് ഓരോ ഊർജ്ജ മാറ്റങ്ങളും. ഒന്ന്, ഇലക്ട്രിക് ബൾബ്, ഇലക്ട്രിക് കറണ്ട് എന്തായിട്ട് മാറുന്നു? ലൈറ്റ് എനർജി, പിന്നെ കൂടാതെ താപോർജ്ജം, ഹീറ്റ് എനർജി കൂടെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ലൈറ്റ് ആണ് കൂടുതൽ, അതുകൊണ്ട് ഇവർ വിളിക്കുന്ന പേരാണ് lighting effect of electric current. രണ്ടാമത് പറയുന്നത് ഇൻഡക്ഷൻ കുക്കറാണ്. ഇലക്ട്രിക്കൽ എനർജി എന്തായിട്ട് കൺവേർട്ട് ചെയ്യുന്നു? ഹീറ്റ് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അതുകൊണ്ട് ഇവരെ വിളിക്കുന്ന പേരാണ് ഹീറ്റിംഗ് എഫക്റ്റ്. അടുത്ത പറയുന്നത് സ്റ്റോറേജ് ബാറ്ററി. എന്താണ്? ഇലക്ട്രിക്കൽ എനർജി കെമിക്കൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അടുത്തത് പറയുന്നത് മിക്സി. എന്താണ്? ഇലക്ട്രിക്കൽ എനർജി മെക്കാനിക്കൽ എനർജി അല്ലെങ്കിൽ യാന്ത്രികോർജ്ജമായിട്ട് മാറുന്നു. ഇതിലേതെങ്കിലും ഒന്ന് എക്സാമിന് ചോദിക്കാറുണ്ട്. സോ ഇതിൽ തന്നെ ഫസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു നിയമമാണ് ജൂൾസ് ലോ അല്ലെങ്കിൽ ജൂൾ നിയമം. എന്താണ് ജൂൾ നിയമം? The quantity of heat produced when current is pass through a conductor is directly proportional to the product of square of current, resistance of the conductor and time of which the current flows. അതായത് സ്ക്വയർ, കറണ്ടിന്റെ സ്ക്വയറും റെസിസ്റ്റൻസിന്റെ ആറും അതുപോലെ തന്നെ ടൈം ടി, ഇതിനെല്ലാം എന്ത് പ്രൊപ്പോർഷണൽ ആണ്? ഡയറക്ട്ലി, നേരനുപാതമാണ്. സോ വളരെ ഇമ്പോർട്ടൻറ്റ് ഇക്വേഷൻ ഉണ്ട്. H is directly proportional to I square R T. H is equal to എന്താണ്? I square R T. കൂടാതെ കുറച്ച് ഇക്വേഷൻ നമുക്ക് പ്രോബ്ലത്തിന് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഒരു ഇക്വേഷൻ ആണ് I is equal, ഇത് ബേസിക് ഇക്വേഷൻ ആണ്, I is equal to charge divide by time. കൂടാതെ എച്ചിൻ്റെ ഉള്ള മൂന്ന് ഇക്വേഷൻസ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. I square R T, V I T, then V square by R into T. Okay, ഹീറ്റിന്റെ unit എന്താണ്? ജൂള്. അത് മറക്കരുത്, കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, ഒരു പ്രോബ്ലം നമുക്ക് ഡിസ്കസ് ചെയ്ത് നോക്കാം. ബാക്കി പ്രോബ്ലംസ് നമ്മുടെ മെറ്റീരിയൽ ഉണ്ടാവും, ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Okay, 200 ohm, how much will be the heat developed if 0.2 ampere current flows through a conductor of resistance 200 ohm for 5 minutes? 200 ohm പ്രതിരോധമുള്ള ഒരു ചാലകത്തിലൂടെ 0.2 ആമ്പിയർ വൈദ്യുതി 5 മിനിറ്റ് സമയം പ്രവഹിച്ചാൽ ഉൽപ്പാദിപ്പിക്കുന്ന താപം എത്രയാണ്? അപ്പൊ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം എന്താ ചെയ്യണ്ടേ? ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് വായിക്കുക. എന്നിട്ട് അതിൽ എത്ര ഡാറ്റാസ് ഉണ്ടോ അതെല്ലാം ഗിവൺ ഡാറ്റകൾ എഴുതാം. ഓക്കെ അല്ലേ? എന്നിട്ട് വേണം, നമ്മൾ ഓൾറെഡി ഇക്വേഷൻസ് മൂന്നെണ്ണം പഠിച്ചു. H is equal to I square R T, H is equal to I V T, H is equal to V square by R into T. അതിൽ H is equal to I square R T എടുക്കാൻ കാരണം ഏതൊക്കെ ഗിവൺ ഡാറ്റാസ് ഉണ്ടോ നോക്കാം. റെസിസ്റ്റൻസ് എത്രയാ? 200 ഓം. കറണ്ട് എത്രയാ? 0.2 ആമ്പിയർ. ടൈം എത്രയാ? 5 മിനിറ്റ് ആണ്. അത് നമ്മൾ എന്തിലേക്ക് മാറ്റിയിരിക്കണം? സെക്കൻഡിലോട്ട് മാറ്റിയിരിക്കണം. 5 × 60 എത്രയാ? 300 സെക്കൻഡ്. സോ R I T. അപ്പൊ നമ്മൾ ചൂസ് ചെയ്യുന്ന ഇക്വേഷൻ ഏതാണ്? I square R T. ഇനി വി ആണ് തന്നേക്കെങ്കിൽ നമ്മൾ എടുക്കേണ്ട ഇക്വേഷൻ എന്താണ്? V square by R into T ആയിരിക്കണം. അപ്പൊ ഇക്വേഷൻസ് നമ്മൾ ഏത് പ്രോബ്ലം ചെയ്യുമ്പോഴും ആ മൂന്ന് ഇക്വേഷൻസ് അവിടെ വേണം. So I square R T substitute ചെയ്യുന്നു. 0.2-ന്റെ square into 200 into 300 equal to 2400 joule. അതായത് ഈ ഒരു ഡിവൈസിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹീറ്റ് എത്രയാണ്? 2400 ജൂൾ. സെറ്റ് അല്ലേ? ഇനി അടുത്ത കാര്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്, നിക്രോം. 1 മാർക്കിന് ഷുവറായിട്ട് ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. നിക്രോം എന്താണ്? അതായത് ഹീറ്റിംഗ് ഓയിലിൽ മെയിൻ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെറ്റീരിയലാണ് നിക്രോം. ഹീറ്റിംഗ് ഓയിലായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഓക്കെ അല്ലേ? ഇതിലെ ഒരു അലോയാണ് നിക്രോം. അലോയ് എന്ന് പറഞ്ഞാൽ എന്താണ്? It is a collection of metals. മെറ്റലിന്റെ കൂട്ടായ്മ, ലോഹസങ്കരം എന്ന് പറയും. ഏതൊക്കെ മെറ്റൽസ് ഉണ്ട്? ഏതൊക്കെ? നിക്കല്, ക്രോമിയം, ഇരുമ്പ്. ഇവരെ കൂടി ചേർന്നാണ് എന്ത് ഫോം ചെയ്യണത്? നിക്രോം ഫോം ചെയ്യണത്. എന്തിനു വേണ്ടി? കുറച്ച് അഡ്വാൻറ്റേജ് കൃത്യമായിട്ട് പഠിക്കണം നമ്മൾ. ഹൈ റെസിസ്റ്റിവിറ്റി, നമ്മുടെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യാന്ന. അപ്പൊ റെസിസ്റ്റിവിറ്റി എന്തായിരിക്കണം? കൂടുതലായിരിക്കണം. കൂടാതെ ഉരുകി പോകാൻ പാടുണ്ട? ഇല്ല. എന്തായിരിക്കണം? അപ്പൊ ഹൈ മെൽറ്റിംഗ് പോയിന്റ്, ഉയർന്ന ദ്രവണാങ്കമായിരിക്കണം. പിന്നെ ഒരുപാട് നേരം ഈ റെഡ് ഹോട്ടായിട്ട് നിൽക്കാനുള്ള കഴിവ് ആർക്ക് വേണം? ഈ ചൂട് തരുന്ന ആൾക്ക് വേണം. അതുകൊണ്ട് നിക്രോമിന് പ്രത്യേകതയുണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആണ്. Ability to remain red hot condition for a long time without getting oxidise. അതായത് റെഡ് ഹോട്ട് ആവാനുള്ള കഴിവ് ഇവർക്ക് കൂടുതലാണ്. കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ നമ്മൾ ടങ്സ്റ്റൺ പഠിക്കും. അപ്പൊ ഇതുപോലെ പ്രോപ്പർട്ടീസ് അവിടെയുണ്ട്. കമ്പാരിസൺ ചിലപ്പോൾ ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം. ഓക്കെ അല്ലേ?